നിർമ്മാണ രംഗത്ത് സജീവമാകാൻ Nivin Pauly. അടുത്ത ചിത്രം പ്രേമ പ്രാന്ത്. നായകനായി ഭഗത് എബ്രിഡ് ഷൈൻ. മലയാള സിനിമയിലും ടെലിവിഷൻ മേഖലയിലും മിമിക്രി രംഗത്തും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരൻ പ്രജോദ് കലാഭവൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ റിലീസായി. Nivin Pauly അവതരിപ്പിക്കുന്ന ചിത്രത്തിന് പ്രേമ പ്രാന്ത് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ബാലതാരമായി മലയാള സിനിമയിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച ഭഗത് എബ്രിഡ് ഷൈനാണ് പ്രേമപ്രാന്തിലെ നായകവേഷത്തിൽ എത്തുന്നത്. എബ്രിഡ് ഷൈൻ രചന നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ഇഷാൻ ചബ്രയാണ്. എന്റെ ആദ്യ ചിത്രമായ പ്രേമപ്രാന്തന്റെ ടൈറ്റിൽ പോസ്റ്റർ പുറത്തിറക്കുന്നതിൽ ഞാൻ ത്രില്ലിലാണ്. ഭഗത് എബ്രിഡ് ഷൈനെ നായകനായി അവതരിപ്പിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. 1983 എന്ന സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ മുതൽ കണ്ണനെ അറിയാം. ബാലതാരത്തിൽ നിന്ന് കണ്ണനെ മലയാള സിനിമയിലെ നായകനായി ഞാൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നതിൽ ഏറെ സന്തോഷം. തിരക്കഥയ്ക്കും പിന്തുണയ്ക്കും എബ്രിഡ് ഷൈനിന് വലിയ നന്ദി. പ്രേമപ്രാന്തിന്റെ കഥ കേട്ടപ്പോൾ തന്നെ എനിക്ക് അത് സംവിധാനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് എബ്രിഡ് സമ്മതിക്കുകയും ചെയ്തു. ഇഷാൻ ചബ്ര എന്ന പ്രതിഭാധനനായ സംഗീതജ്ഞനെ സിനിമയിൽ അവതരിപ്പിക്കുന്ന മനോഹരമായ 8 ട്രാക്കുകൾക്ക് നന്ദി, വളരെ നന്ദി. അമൽ ഇത്രയും മനോഹരമായ ഒരു പോസ്റ്റർ സൃഷ്ടിച്ചതിന്. മീശമാധവൻ എന്ന സിനിമയിൽ എനിക്ക് കരിയറിലെ മികച്ച വേഷം തന്നതിന് ലാൽ ജോസ് സാറിനോടും എന്റെ സ്റ്റേജ് പേര് നൽകിയ കലാഭവനോടും ഞാൻ നന്ദിയുള്ളവനാണ്. എന്നെ സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി. അവസാനമായി പക്ഷേ എന്റെ സുഹൃത്തിനും സഹോദരനും വിശ്വസ്തനുമായ Nivin Pauly പൂർണ്ണ ഹൃദയത്തോടെ പിന്തുണച്ചതിന് പ്രത്യേക നന്ദി. Love you Nivin. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ പങ്കുവെച്ച് പ്രജോദ് കലാഭവൻ കുറിച്ചു.